എനിക്ക്
അപ്പഴേ തോന്നി.
ഗൈസ്, ഞമ്മക്ക് ഇതൊക്കെ പറഞ്ഞിട്ടേ ഉള്ളു.
Hi guys,
Welcome back to the channel guys. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ഫലക്കുണ്ട് കേട്ടോ, വീഡിയോ ചെയ്യാനല്ലേ ഫലക്കെ?
ഗസ്റ്റ് ആണ് ഗസ്റ്റ്.
ആ ഗസ്റ്റ് ആണ്. അപ്പോ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾ ഇത്ര കാലം എവിടെനി?
ആ
ഫ്ലാറ്റിൽ.
ആ ഫ്ലാറ്റിലായിരുന്നു. ഫ്ലാറ്റിൽ എന്തായിരുന്നു പരിപാടി?
അവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്,
സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ ആ ഓക്കെ. അവിടെ നിന്ന് എന്താ നമ്മൾ വാങ്ങാ?
ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ.
ആ ഓക്കെ. അപ്പൊ ഫ്ലാറ്റിൽ വേറെ പരിപാടികളൊന്നും ഇല്ല, എപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോവാ, ബിസ്ക്കറ്റ് വാങ്ങാ, തിന്നാ അല്ലേ?
ആ
ആ നൈസ് പരിപാടി തന്നെ അല്ലേ? ഓക്കെ. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ പറഞ്ഞു കൊടുക്ക്.
Emoji versus real food challenge.
യാ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ emoji versus real food challenge ആണ്, പാർട്ട് 2 അല്ല? ഇവ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ, ഈ വീഡിയോയിൽ ഞങ്ങൾ രണ്ടാളും ടീംസ് ആണ്.
അതെ അതെ ഗൈസ്, ഇതിൽ ഹിബയും ഒരു ടീം, ഈ ഫലക്കും ഒരു ടീമാണ്. ഇവർ രണ്ടാളും ടീമാണ്. ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം അല്ലേ?
Yes.
Let's go guys. അപ്പോൾ നമ്മൾ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ക്യാമറമാന് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വിളിക്കും കേട്ടോ. എന്താണ് ഗൈസ്, അപ്പോൾ ആരെ ഫസ്റ്റ് സെലക്ട് ചെയ്യുള്ളത് നമുക്ക് എന്താ ഇപ്പൊ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ വെക്കാം.
എന്താ
ആ ഇതാർക്കാ?
പൽക്ക് പറഞ്ഞു ചേർക്കാൻ.
പച്ചയ്ക്കാണോ ഹിബക്കാണോ ഇത്?
ഓക്കേ,
ഓക്കെ ഗൈസ്, അപ്പൊ ഹിബിയും ഫലക്കുമാണ് സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്തു.
ഇത് വേണോ ഇത് വേണോ? തൊടാൻ പറ്റൂലേ?
എന്നാ ഫലക്ക് സെലക്ട് ചെയ്യട്ടെ, ഫലക്ക് സെലക്ട് ചെയ്യാം.
തൊടാൻ പറ്റുമോ? ഇല്ലല്ലോ.
തൊടാനൊന്നും പറ്റൂല, ഫലക്ക് സെലക്ട് ചെയ്തോളൂ. ആ ഞാൻ സെലക്ട് ചെയ്യ ഗൈസ്, ഫലക്ക് സെലക്ട്.
ഏതാ വേണ്ടി പൽക്ക്? ഫുഡുള്ള സെലക്ട് ചെയ്യണേ മോളെ. വിളിക്കട്ടെ.
ആ വലിച്ചോ, എടുക്ക് നോക്കട്ടെ ഗൈസ്. അപ്പൊ ഞാന്
ലാ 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 ലാ, പലക്ക് ജയിച്ചേ. യേ! പലക്ക് പലക്ക് യേ, you are great.
Guys എനിക്കപ്പൊ ഇമോജി ഷവർമാണ് കിട്ടിയത്. അപ്പൊ നോക്കിയാ
ഞങ്ങൾക്ക് റിയൽ ഷവർമ്മയാണ് കിട്ടിയ. പലക്ക് അടിപൊളി, നമ്മളെ ടീം അടിപൊളി.
ചേ മോനെ എന്താണ്? നോക്കി നോക്കി നോക്കണ നോക്കിയാ ചേ മോനെ,
തോൽപ്പിച്ചില്ലേ വസ്ക അങ്ങനെ.
ഞമ്മക്ക് ഇതൊക്കെ തന്നെ വിധിച്ചിട്ടുള്ളൂ ഗൈസ്. ഇതിന്റെ മുന്നുള്ള ഇതേ ചലഞ്ചിൽ എനിക്ക് ഫുള്ള് ഇമോജിയാണ് കിട്ടിയത്. അത് ഇന്ന് ആവർത്തിക്കുന്ന എനിക്ക് തോന്നുന്നു. ചരിത്രം ആവർത്തിക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് ഗൈസ്.
എന്നാ പലക്കെ തിന്ന് ഫസ്റ്റത്തെ ബൈ.
മാത്രമല്ല ഇപ്പൊ ഇന്ന് നല്ല മഴയൊക്കെയാണ് കേട്ടോ അല്ലേ? ഇവിടെ റെഡ് അലേർട്ട് ആണ് കോഴിക്കോട്. അപ്പൊ എല്ലാരും നോക്കി കണ്ടൊക്കെ വണ്ടിയൊക്കെ ഓടിക്കാം. ഓക്കെ, ഹായ്, നല്ല ടേസ്റ്റ് Hiba. ഈ ഇതിന് വേണം, ഫലക്കിന് വേണം കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇമോജി കൂട്ടി തിന്നോ.
ഒറ്റക്ക് തിന്നോ.
ഫുള്ള് ഷീറ്റ, ഫുള്ള് മീറ്റാ.
അതിൽ ഇലകളൊക്കെ ഉണ്ട്. എന്നാലും അടിപൊളി. അടുത്ത ബൈറ്റ്
ചാറ്
ഫസ്റ്റ് വേണോ?
ചെറിയ കഷ്ണം കിട്ടിയാ കൊള്ളാന്നുണ്ട്, പക്ഷെ വേണ്ട.
പീടിയെ പോയി വാങ്ങിയാ മതി.
ശരി ശരി. മോനെ ഓ അരകാൻ തന്നെ. ഒരു ഷവർമ്മ കാണാത്ത കളി കളിക്കണേ. ഞങ്ങൾക്ക് ഇതുവരെ ഷവർമ്മ ഒന്നുമില്ല ഞങ്ങൾ രണ്ടാളും.
അടുത്ത റൗണ്ടിലേക്ക് പോകാൻ കഴിച്ചു.
പിന്നെ ഗൈസ് അപ്പൊ ഫസ്റ്റ് റൗണ്ട് ഏതായാലും ഇവർ കൊണ്ടുപോയി. അടുത്തേലും നമുക്ക് പിടിക്കാം കേട്ടാ. ആ എന്താ എങ്ങനെയുണ്ട് ഷവർമ്മ? റേറ്റിംഗ് ഒന്ന് പറ.
അടിപൊളി. 10-ൽ 9.
മോനെ ഫലക്ക് എത്ര റേറ്റിംഗ് ഷവർമ്മക്ക്? ആ 300.
300.
300. ആ 300 റേറ്റിംഗ് കൊടുക്കാം അല്ലേ ഷവർമ്മക്ക്? ആ ആ 300 എത്രയില്ല? ഓക്കെ. ഹോ ഗൈസ് അപ്പോ സെക്കൻഡ് റൗണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാർക്കാ?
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 ഇത് ഫസിക്കാണോ ഹിബക്കാണോ?
ഹിബക്ക്. ആ ഓക്കെ, അപ്പൊ ഞാൻ സെലക്ട് ചെയ്യണം കേട്ടോ.
എല്ലാത്തിലും ഒന്നല്ലേ അറിയുള്ളൂ.
മോനെ ഇതിൽ ഞാൻ പേര് സെലക്ട് ഞാൻ ഇത് സെലക്ട് ചെയ്തു ഗൈസ്.
ഫസിക്കാക്ക് പേപ്പർ.
ഓക്കെ എടാ മോനെ ഗൈസ് ഞമ്മക്ക് ഇതൊക്കെ പറഞ്ഞിട്ടേ ഉള്ളു ഗൈസ്. നോക്കിയാ ചോക്ലേറ്റിന്റെ ഒരു പേപ്പർ, കേക്കിന്റെ പേപ്പർ അവിടെ.
ഫലക്ക് നമുക്ക് കേക്ക്. നമ്മളെ ടീമിന്ന് ഭാഗ്യ ടീമല്ലേ ഫലക്കെ കേക്ക്.
മോനെ ഗൈസ് രണ്ടാമത്തെ പ്രാവശ്യം കേക്കിന്റെ ഫോട്ടോ.
ഈ ഫസിക്കാക്ക് അല്ലെങ്കിൽ തീരെ ഭാഗ്യമില്ല. ആകെ ഭാഗ്യമുള്ള ഇന്ന കിട്ടിയ മാത്രമേ ഉള്ളൂ, ഭാഗ്യമൊക്കെ കഷ്ടക്കാലം.
ആ അതാണ് ഏറ്റവും വലിയ ഭാഗ്യമില്ലായ്മ. ഇതൊന്നും പിന്നെ ഓക്കെ, ഇതൊക്കെ വേണമെങ്കിൽ തിന്നാൽ അഡ്ജസ്റ്റ് ചെയ്യാം.
അയ്യ
നല്ല ചോക്ലേറ്റ് ട്രഫിൾ. ഇതാ ഫലക്കിന് ഇതെടുത്തോ, ഇതെടുത്തോ ഫലക്ക്.
അയ്യ അതിന് മോള്
ഉണ്ട്.
ഇത് നല്ല ടേസ്റ്റാ.
എനിക്കിഷ്ടല്ല.
ഇത് 3D printing കയ്യിൽ ടേസ്റ്റ് വരുന്നുണ്ട്. തിന്നോക്കിയാ.
ഇതിങ്ങനെ ഇങ്ങനെ ഒരു ലെയർ ഇങ്ങനെ എടുത്തിട്ട് ആദ്യത്തെ വൈറ്റ് നമ്മൾ ഫലക്കിന് കൊടുക്കും. ആ ഫലക്ക് ഫല അനക്കതാ വേണ്ടി.
അത് ശരി. മേലെ സാധനം അത്
ഇതാ ഇത് ഇത് വേണ്ട.
ആ
ഓ അടിപൊളി തന്നെ.
How's this? How's this? Taste ഉണ്ടോ? കൊറേ കാലമായി ഞാൻ വിചാരിക്കണം ഒരു കേക്ക് പീടിയ പോയി തിന്നണം.
കേക്ക് പീടിയെന്നല്ലാണ്ട് പിന്നെ കേക്ക് എവിടെ നിന്ന് കിട്ടാ?
അങ്ങനെ കഫേലൊക്കെ
കേക്ക് വേണം.
കേക്ക് പീടിയാന്ന് മോനെ, കേക്ക് പീടിയ.
മൊജിറ്റോ കൂടി.
ഊഫ് അടിപൊളി. നല്ല ടേസ്റ്റ്. ഇപ്പൊ തിന്നോക്കിയൊന്ന്, തിന്നോക്ക് തിന്നോക്ക്.
ഹൗ തീർക്കണില്ലേ അവസാനം.
അപ്പൊ ഇത് മതി. ആ തിന്നാളാ.
ഇങ്ങോട്ട് ആടാ. എന്നാ ഫലക്കേ
എനിക്ക് വേണ്ട.
മതിയാ?
ആൾക്ക് വേണ്ട. ഫലക്കിന്റെ പച്ചിക്ക എന്നാൾ അല്ലേ? ഓക്കെ. ഫലക്കിന്റെ പച്ചിക്ക ഗൈസ്. ഓ ഫലക്കിന് വേണ്ടാന്ന് കേക്ക്. ഫലക്കിന്റെ ഭാഗം പച്ചിക്ക. അതെന്താ? ഞാൻ എന്റെ എളാപ്പല്ലേ.
എന്നാ തിന്നാളാ.
നമുക്ക് പച്ചീനാണോ ഹിബനാണോ ഇഷ്ടം?
രണ്ട് വേണം.
രണ്ട് പേര്. ഓ രാഷ്ട്രീയത്തിലൊരു കാല് നോക്കാവുന്നതാണ്, ഒരു കൈ നോക്കാവുന്നതാണ് അല്ലേ?
എന്റെ
ഫലക്ക് ഫലക്കിന് ഏതാ ഇഷ്ടം? കോൺഗ്രസ് ആണോ CPM ആണോ? ഏതാ ഏതാ ഇഷ്ടം?
CPM.
CPM.
CPM ആരെയായി? പിണറായി വിജയനാണോ ഉമ്മൻചാണ്ടിനാണോ ഇഷ്ടം?
മജായി.
ഉമ്മൻചാണ്ടിനെ ഇഷ്ടം. വാ, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ CPM ആണ്, പക്ഷെ ഇഷ്ടം ഉമ്മൻചാണ്ടിനാട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട്, നല്ല കുട്ടി. ഓക്കെ, പിണറായി വിജയനാണോ നരേന്ദ്രമോദിനാണോ ഇഷ്ടം? ടഫ് ക്വസ്റ്റ്യനാ, പറയ്.
വിരഞ്ജനും
എന്ത്
ട്രഫിനും.
ടഫോ? അതാര് പറയണ്ട. വീരേന്ദ്ര സെഹ്വാഗിനും ട്രഫിനാ ഇഷ്ടം. ട്രഫോ അതാരടി? ഓ, ട്രംപാണ് ഉദ്ദേശിച്ചത്. ട്രംപിനറിയോ നിങ്ങക്ക്? ആര് ട്രംപ്? ആരാ? ഇന്ത്യന്റെ പ്രസിഡന്റ് ആണോ അമേരിക്കന്റെ പ്രസിഡന്റ് ആണോ ട്രംപ്?
അമേരിക്ക.
മോനെ ആരാ പഠിപ്പിച്ചെന്ന്?
ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചത്?
ഇത് പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ?
അല്ല.
പിന്നെ ഇത് എവിടെ നിന്ന് അടിച്ചു മാറ്റിയാ? ഈ അറിവ് എവിടെ നിന്ന് കിട്ടിയതാ?
ഫേസ്ബുക്ക് എന്നാ
ആ.
ആ, ഫലക്കിന്റെ ഫേസ്ബുക്ക് ID ഒന്ന് പറഞ്ഞെടുത്താ. ആ, എന്താ?
Paper book.
Paper book by Falak എന്നാണ് ഫേസ്ബുക്കിന്റെ ID.
paper book.
Facebook വിചാരിച്ച ഏതോ മറ്റേ ക്ലാസ്മേറ്റിന്റെ ബുക്കാന്ന് വിചാരിച്ചല്ലേ Hiba? ആ, Hiba വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ. ഹിലറി ക്ലിന്റൺ ആരാ പ്രസിഡന്റാ? അമേരിക്കന്റെ ആണോ അല്ലെങ്കിൽ UKന്റെ ആണോ?
ഹിലറി ക്ലിന്റൺ പ്രസിഡന്റ് അല്ല, ഏതോ ഒരു ക്ലിന്റണ്
പിന്നെ ഏതാ ഇവിടെ ഉള്ള മറ്റേ പഞ്ചായത്ത് സെക്രട്ടറി ആണ്.
അല്ല, ഏതോ സ്ഥലത്തുള്ള ആളാ, എന്തോ ഫേമസ് ആളാ, പക്ഷെ അയാൾ പ്രസിഡന്റ് അല്ല അമേരിക്കന്റെ.
എന്താ ചെയ്യാ ഗൈസ്, ഒന്നും പറയാനില്ല.
ആ മറ്റേ വിദേശ മന്ത്രിയാ
ഓക്കെ, വിദേശ മന്ത്രി. ആ, ഹിലറി ക്ലിന്റൺ വിദേശ മന്ത്രിയാണ്. ഏത് വിദേശത്താ?
അമേരിക്ക.
അമേരിക്ക, ചെന്നൈ, ബാംഗ്ലൂർ മുതലായ വിദേശങ്ങളിലുള്ള മന്ത്രിയാണ് ഇവ പറഞ്ഞത് അല്ലേ ഫലക്ക്? അപ്പൊ എന്തായാലും ഈ റൗണ്ടിൽ വെച്ചിട്ടുള്ള ഫലക്കാണ്. അപ്പൊ ഫലക്കിന്റെ കൈ കൊണ്ടാണ് പച്ചക്ക് കേക്ക്. ഓക്കെ, കേക്ക് കൊടു.
എത്ര ഇതില് നമുക്ക് ഫസ്റ്റ് തോൽപ്പിക്കണം കേട്ടോ. ഫല
ഇതാർക്കാ? പച്ചക്കാണോ ഹിബക്കാണോ? ഞാൻ പറയും.
ഇവക്ക്.
ആ ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഞാൻ തന്നെ.
ഓക്കെ, ഓളെല്ലാത്തിലും ഫസ്റ്റിന്റെ പേരെ അറിയുള്ളൂ.
വെൽക്കടി ഇന്റെ ടീമായിക്കോ. ഫുഡ് കിട്ടിയാ ഇന്റെ ടീം കേട്ടോ. ഓക്കെ, ഇന്റെ ടീമാ. ഓക്കെ, അപ്പൊ ഞാനിപ്പോ സെലക്ട് ചെയ്യണല്ലേ?
രണ്ട് പേര് ടീമാ.
ഓ
ഞാൻ ഇത് സെലക്ട് ചെയ്തു. കാതിൽ തേൻ മഴയായി
വാ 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 ഷെഫ് ഫലക്കേ.
കാറ്റേ. അതാ ഫലക്കേ, ഇത് ചെറിയ കിൻഡർ ജോയാ, ഇതാ വലുത്. ഇതെടുത്തോ എന്നാ ഫലക്കിന് വലിയ കിൻഡർ ജോയ്. ഇത് ചെറുത് നോക്കാം, നമുക്ക് വലുതല്ലൊക്കെ. ഇത് പച്ചിന്റെതാ, അപ്പോ ഞാൻ തരില്ല. എന്നാ ഇതിന്റെ ഉള്ളിൽ ടോയ് പച്ചിക്ക് തരോ? ഒരു ഉണ്ട പച്ചിക്ക് തരോ?
ടോയ്.
ടോയ് പച്ചിക്കാ? ഓ, നല്ല ചോക്ലേറ്റ് അല്ല. ആ ഓക്കെ ഗൈസ്, ഇത് നോക്ക്. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ ഗൈസ്. ടോയ് പച്ചിക്ക് താടി. ഞാരാ റിയോ? ഓ ഫലക്കേ,
ചെറിയ കുട്ടികളെ മുട്ടായാണെങ്കിൽ ഇത് തിന്നാനെന്റെ മോനെ വേറെ തന്നെ ഒരു വികാരാണ്.
സോറി.
ഇത് പച്ചിക്കാ. ടോയ് ടോയ് ഗൈസ്, അപ്പൊ ടോയ് എനിക്ക് തന്നിട്ടുണ്ട്.
ഞാൻ തരാം.
ഫലക്ക് ഫലക്ക് ടോയ് പച്ചിക്ക് തന്നെ.
ഫലക്ക് ഇതൊക്കെ ഫലക്കിന് ഈ ഒരു ഉണ്ട. വാവ് എന്റെ മോനെ. അല്ലേ അമ്മക്കില്ലേ ഈ ഉണ്ട? ഞാൻ എടുക്കട്ടെ, ഇത് ഞാൻ എടുക്കട്ടെ. കരിയോ? ഇല്ല.
എന്നാ എടുത്തോ. ആ എടുത്തോ, സമാധാനമായല്ലോ അല്ലേ? ഇനി അടുത്ത ഫലക്കിന് പിസ ഇട്ടാണ് ഈ പച്ചക്ക് തരണേ. അനക്ക് വേണ്ടല്ലോ പിസ, അനക്ക് തരില്ല.
എനിക്ക് വേണം.
പിസ ചെറിയ കുട്ടികൾ തിന്നാൻ പാടില്ലേ ഗൈസ്? അപ്പൊ ഇതാർക്കാന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ആ
ആ
ഇതാർക്കാ?
ആ ഇവക്ക്
ഇതാർക്കാ? ഇതോ? ഇതാർക്കാ?
നമ്മളിതിലേതാ സെലക്ട് ചെയ്യാ?
വിളഞ്ഞ വിത്താ ഗൈസ്. ആ
ഇതെന്തതിലൊന്നും കാണുന്നില്ല.
ആ ഗൈസ്, സെലക്ട് സെലക്ട് സെലക്ട്.
ഫലക്ക് ഏതെടുക്കട്ടെ? ഇതാ ഇതാ ഇതിലൊന്നും ഇല്ലെന്നാ തോന്നുന്നു.
ആ ആ ഇതെനിക്ക്. ജില്ല് ജിക്ക് ജിങ്ക് ജിക്ക് ജില്ല് ജിക്ക് ജില്ല് ജിക്ക് ജിങ്ക് ജിക്ക് ജില്ല് ജിക്ക്
എനിക്ക് അപ്പഴേ തോന്നി.
ഫലക്ക് ലാ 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 ലാ. ഇത് പിസ, വച്ചീന്റെ പിസ.
അയ്യേ, ടേസ്റ്റ് ഇല്ലാത്ത പിസ തോന്നുന്നു.
ലാ രണ്ടാളും ഇത് തിന്നോട്ടോ. ഇത് നല്ല പിസ. അതിൻ്റെ ഉള്ളിൽ കൂടെ കയ്യൊക്കെ ഇടാ കണ്ടല്ലേ, ഇങ്ങനെ തിരിക്കണ പിസ ആണ് ഇതിങ്ങനെ തിരിയും, തിരിയണ പിസ. ഈ തിന്നോട്ടോ. ഞാൻ തിന്നോ തിന്നാ. ആ ഞാൻ തിന്നോ തിന്നോ. വാവ് ഗൈസ്, അപ്പൊ ചില്ലി ഫ്ലേക്സ് വിടറി വിടറി വിടറി. പിന്നെ ഇതൊക്കെയാ ഗൈസ്, ചില്ലി ഫ്ലേക്സും പിന്നെ ഗോൾഡ് ഫ്ലേക്സും ഒക്കെ ഉണ്ട്. ഗോൾഡ് ഫ്ലേക്സ് അല്ല, ഇറ്റാലിയൻ സീസണിങ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് എന്തായാലും തിന്നാം അല്ലേ? അടിപൊളി. തലക്ക് ആരുടെ ടീമാ? ഹിബന്റെ ടീമാണോ പച്ചിന്റെ ടീമാണോ? Come on, let's go. അപ്പൊ ഞാൻ എന്തായാലും ഫലക്കിനൊരു കഷ്ണം ഞാൻ കൊടുക്കണ്ട്. കൊടുക്കൈ
പല അപ്പൊ
എന്നാലേ ഹിബൻ ഒറ്റ അടിച്ചാലേ തരൂ. ആ ഹിബൻ ഒറ്റ അടി. ആ ഓക്കെ സെറ്റ് ഗൈസ്.
ഫുഡിന് വേണ്ടിട്ട് മറന്ന്.
അപ്പൊ എല്ലാരും നോക്കിയിരുന്നോടെ, ഞാൻ തിന്നണ എല്ലാവർക്കും കാണിച്ചു തരാം.
വലിയ രസമില്ലാതെ തോന്നുന്നില്ലേ ഫലക്കെ? ഊള പിസേ.
അടിപൊളി ഫലക്ക.
നമുക്ക് ഇങ്ങനത്തെ പിസ ഇനി വേണ്ടിനെ, ഇങ്ങനെ ചീസി പോലെ വലിയണ. ഇതെന്താന്ന് ഒരു സാബും കട്ട പോലെ.
ഇതാണ് നല്ല പിസ.
നല്ല ചീസി കോണും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ
ഇതാണ് നല്ല പിസ.
അപ്പൊ ഇതോ
ഇത് ചീത്ത പിസ.
നല്ലൊരു കടി അടിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ കടിച്ചു നോക്ക്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഒന്ന് എടുത്തോ. വേണ്ട, സോൾക്ക് വേണ്ട പറഞ്ഞു.
ഓളങ്ങനെ ഫസ്റ്റ് ആക്കി ഇൻഫ്ലുവൻസ് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓൾ ഇന്റെ ടീമാ. വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം കടിച്ചു നോളൂ.
നല്ല ടേസ്റ്റ്.
ഞാൻ
ഓന്റെ കൂട്ടത്ത് കൂട്ടൂല.
ഇത് മണത്തോ. ഞാൻ തിന്നതൊക്കെ കാണിച്ചു തരാം കേട്ടാ, നോക്കിക്കേ.
എന്റെ മോനെ.
ഈന്റെ മോനെ.
കള്ള പെണ്ണ്.
മോനെ, മോനെ. ശ്ശേ, അമ്മേ. മതി, തല ഫുള്ള് പേന് വെച്ചിട്ടല്ലേ ഇരിക്കണ ഇവിടെ.
അവിടെ അവിടെ ഫലക്കിന്റെ മേത്ത്.
ആ ആ ആ ആ ഇവ അങ്ങോട്ടാ.
ഞാൻ പേൻ പൊട്ടിച്ച കയ്യൊന്നേ.
അയ്യോ, ഏതാണ് സാധനം? പേൻ പൊട്ടിച്ച് കളിക്കാണ് ഗൈസ് ഇത്രയും സമയം. ഒരു മുത്തശ്ശി വൈബാ ഗൈസ്, തള്ളച്ചി വൈബാ.
ലാസ്റ്റ് കളിയിൽ ഈ ആരുടെ ടീമാ? ഫസ്റ്റ് ആണോ ഇവന്റെ?
പച്ചി ഓർ Hiba. ഏടാ ഹിബന്റെ ടീം.
എന്നിട്ട്
ഇതാർക്കാ? പച്ചിക്കാണോ അല്ലെങ്കിൽ ഹിബക്കാണോ?
ആ ഞാൻ സെലക്ട് ചെയ്യാം കേട്ടാ. അതിൽ തേൻ മഴയായി കാറ്റേ നിലവേ. ഓൺ ട്രിക്ക് ചെയ്തതാ.
മോനെ,
ശിവന് ശക്തി ചേർന്ന ഒന്നുകൂടെ ആയിരിക്കും.
ഇതെന്താ ഗൈസ്, നാലെണ്ണം എനിക്കിത് പേപ്പർ കിട്ടിയത്. ഒരു പിസ്സ ആണ് ആകെ ഇപ്പൊ കിട്ടിയത്.
അതന്നെ എന്റെ ഒരു ഇതുകൊണ്ട്
Hiba ഇതിൽ ഷുഗർ ഉണ്ട് കേട്ടോ. എന്നോട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞേ വയറ് കൂടും, ഷുഗർ തിന്നാൻ പാടില്ല എന്ന്.
അല്ല വസ്കാക്ക, ഞാൻ മെലിഞ്ഞോളൂ.
Hiba എന്റെ സൗന്ദര്യമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ട് നോക്കണേ.
എന്റെ സൗന്ദര്യത്തിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല.
ഇതിന് കൊത്ത.
ഇപ്പൊ 30 വയസ്സായി ഹിബക്ക്. ഇത് ഇത്
30 വയസ്സ് എന്റെ അമ്മായിക്ക് ഞാൻ പറയലുണ്ട് കേട്ടോ.
അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഗൈസ്. ഇത് ഏതാ ഫലൂദ എന്നറിയോ? എടാ ഏറ്റവും എല്ലാവരും വാങ്ങുന്ന ഒരു ഫലൂദ അല്ലേ? എന്താ അതിന്റെ പേര്?
സ്പൂണില്ലേ? റോയൽ റോയൽ
വാനി റോയൽ അല്ല, ആ റോയൽ ഫലൂദ. യെസ്, റോയൽ ഫലൂദ കേട്ടോ അത്.
സ്പൂണ്.
പിടിച്ചോ, ആക്കി തിന്ന് രണ്ടെണ്ണം കൂടി.
ഞാൻ ഐസ്ക്രീം അല്ലാതെ വേണേ.
നമ്മക്ക് ഇതൊക്കെ വിധിച്ചിട്ടേ ഉള്ളു. ഇത് തിന്ന.
മറ്റെന്തോ വായിന്ന് നല്ല മധുരം.
ഇതിന്റെ മേലെ സ്ട്രോബെറി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ പറഞ്ഞില്ലേ ഫസിക്കാക്ക് തീരെ ഭാഗ്യല്ല.
നല്ല ടേസ്റ്റ്,
ഫസിക്കാക്ക് ഒരു ഭാഗ്യഘട്ട ജന്മ.
അടിപൊളി ടേസ്റ്റ്.
പക്ഷെ ഞാൻ ഉള്ളതുകൊണ്ടാണ് ഫസ്കാക്ക് കുറച്ചെങ്കിലും ഭാഗ്യം വരുന്നത്. ഇന്നെ എന്ന് കെട്ടി അന്ന് ഫസ്കാക്ക് വെച്ചടി കേട്ടാ.
അതെ, മേലേന്ന് താഴോട്ടാ കേറുന്നെന്നുള്ളു. ഇവിടെ നിന്ന് ഇങ്ങനെ കേറുന്നത്, തലകുത്തനെ കയറ്റം. ഇതൊക്കെ നോക്കിയോ ഒലിപ്പിച്ചിന്. ഇതെന്താണ് ചോര പിടിച്ചത്? നീ കല്യാങ്കാട് നീല് ചോര പിടിച്ച പോലെ ഉണ്ട് കാണാന്. ഇഷ്ടമാണെങ്കിൽ ആ ഷെയർ ചെയ്യാൻ പറ. ആ ബെല്ലൈക്കൺ.
ആടിച്ചു പഠിക്ക.
യെസ്, നമ്മൾ മറ്റു വീഡിയോസ് അവർക്കും.
Bye bye.
Bye.